ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി മൂന്നാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത യെശയ്യാ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. നീതിമാന്റെ വഴി ചൊവ്വുള്ളതാകുന്നു, നീ നീതിമാന്റെ പാതയെ ചൊവ്വായി നടത്തുന്നു. ബീപ്പ് ബേസ്ബോൾ എന്നത് ഒരു പ്രത്യേകതരം ബേസ്ബോൾ ഗെയിമാണ്. എല്ലാം ബേസ്ബോൾ ഗെയിം പോലെ തന്നെയാണ്, എന്നാൽ ചില പ്രത്യേകതകൾ ഉണ്ട് എന്ന് മാത്രം. ബീപ്പ് ബേസ്ബോളിന്റെ പന്തും ബേസും എല്ലാം ശബ്ദം പുറപ്പെടുവിക്കും. കളിക്കാരൻ കണ്ണുകൊണ്ടല്ല, കേൾവി കൊണ്ടാണ് കളിക്കുന്നത്. പന്തിന്റെ ശബ്ദം കേട്ട് പന്തടിക്കുന്നു, ബേസിൽ നിന്നുള്ള ശബ്ദം കേട്ട് ബേസിലേക്ക് അഥവാ ലക്ഷ്യത്തിലേക്ക് ഓടുന്നു, പോയിന്റുകൾ നേടുന്നു. ബേസ്ബോൾ കളിക്കാർ ഇരുട്ടിൽ അറിയാത്ത പാതയിലൂടെ ബേസിലേക്ക് ഓടുന്നത് പോലെ ഇരുട്ട് നിറഞ്ഞതായ പാതയറിയാത്തതായ ജീവിത സാഹചര്യങ്ങളിൽ ഓടുവാൻ തക്കവണ്ണമായിട്ട് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാൻ എനിക്കും നിങ്ങൾക്കുമൊക്കെ സാധിക്കണം. പലപ്പോഴും നമുക്ക് ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് സാധിക്കുന്നില്ല. എന്തായിരിക്കും അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, വിശ്വാസത്തിലും നീതിയിലും അനുസരണത്തിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ തളർച്ച വരുന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. നമ്മൾ നമ്മിൽ തന്നെ ആശ്രയം വെക്കുവാൻ വെമ്പൽ കൊള്ളുന്നവരാണ്. നമ്മുടെ ശക്തിയിലും നമ്മുടെ കഴിവിലും നമ്മുടെ അറിവിലും ബുദ്ധിയിലും നമ്മുടെ കാഴ്ചയിലുമൊക്കെ നമ്മൾ ആശ്രയം വെക്കുമ്പോൾ പലപ്പോഴും ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനോ ദൈവത്തിൽ നിന്നുള്ളതായ ജ്ഞാനത്തെ സ്വീകരിച്ചുകൊണ്ട് ജീവിത വഴികളെ ക്രമപ്പെടുത്തുവാനോ ഒന്നും നമുക്ക് സാധിക്കാതെ വരുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം നീതിയിൽ അധിഷ്ഠിതമാണെങ്കിൽ, വിശ്വാസത്തിൽ ആഴപ്പെട്ടതാണ് എങ്കിൽ ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കും. മാത്രമല്ല, നമ്മുടെ ജീവിത ലക്ഷ്യത്തിലേക്കുള്ളതായ പാത സുരക്ഷിതമായി ദൈവം നമുക്കായി ക്രമീകരിക്കുകയും ചെയ്യും. നമുക്കെല്ലാവർക്കും ദൈവത്തിന്റെ ശബ്ദം കേൾക്കുവാനായിട്ട് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.